നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പൈസ കൊടുത്തിട്ട് നീ പൂച്ചയെ വാങ്ങാനും പാടില്ല, നീ അതിനെ വിൽക്കാനും പാടില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഞാൻ എപ്പോഴും പൂച്ചയെക്കുറിച്ച് വഴുതു പറയും. പൂച്ചയെ വളർത്താൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൂച്ചയെ വളർത്താൻ ഞാൻ അതിന്റെ ഹദീസ് പഠിച്ചു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പൂച്ചയെ വളർത്താൻ പാടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂച്ചയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂച്ചയെ വളർത്താൻ വീട്ടിൽ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സന്തോഷമായില്ലേ? സന്തോഷമായില്ലേ? ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ പറയും, കണ്ടാ ഉമ്മ കേക്കുമ്മ കേക്കുമ്മ പൂച്ചയെ വളർത്താം. സഹോദരങ്ങളെ, എങ്കിലും മസല പറഞ്ഞു തരട്ടെ. പൂച്ചയെ വളർത്താം. പൂച്ചയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സഹാബത്തും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു വളർത്താൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു വളർത്താൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇത് മാത്രം ക്ലിപ്പെടുത്തേക്കരുതട്ടാ. പക്ഷേ പൈസ കൊടുത്തിട്ട് പൂച്ചയെ വാങ്ങൽ ഹറാമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.